കിന്നരിക്കാട്ടിലെ കുഞ്ഞനുറുമ്പ്. കിന്നരിക്കാട്ടിലെ മാവിൻ കൊമ്പിലാണ് കുഞ്ഞനുറുമ്പ് താമസിച്ചിരുന്നത്. മാവിൻ കൊമ്പിലെ മാമ്പഴം നുണഞ്ഞും മാവിൻ ചില്ലകളിലൂടെ ആടിക്കളിച്ചും സന്തോഷത്തോടെയാണ് അവൻ ജീവിച്ചിരുന്നത്. ഒരു ദിവസം കിന്നരിക്കാട്ടിലെ കുശുംബിയായ കൊക്കച്ചൻ അതിലെ പറന്നു വന്നു. മാവിൻ കൊമ്പിലിരുന്ന് കാറ്റുകൊണ്ടിരുന്ന കുഞ്ഞനുറുമ്പിനെ കണ്ട് കൊക്കച്ചൻ പറഞ്ഞു,
ഹാ, കൊള്ളാലോ, ഇന്നിവനെ കുറച്ച് കളിയാക്കാം.
എന്താ കൊക്കച്ച നിനക്കിത്ര സന്തോഷം?
ഞാൻ നിന്റെ വലിപ്പം കണ്ട് ചിരിച്ചതാ. ഈ ഇത്തിരി പോന്ന നിന്റെ ഈ ശരീരം കൊണ്ട് നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഒന്നും സാധിക്കില്ല. He he he.
ഇത് കേട്ട കുഞ്ഞനുറുമ്പിന് ആകെ വിഷമമായി. അപ്പോഴാണ് നമ്മുടെ കാട്ടിലെ ബുദ്ധിമാനായ ആനക്കുട്ടൻ അതുവഴി വന്നത്. വിഷമിച്ചിരുന്ന കുഞ്ഞനുറുമ്പിനെ കണ്ട് ആനക്കുട്ടൻ കാര്യം തിരക്കി. എന്റെ ഉറുമ്പച്ച, ഇതാണോ ഇത്ര വലിയ കാര്യം? നീ കുഞ്ഞനാണ്, എങ്കിലും വലിപ്പത്തിൽ മുന്നിലായ എനിക്ക് ചെയ്യാൻ സാധിക്കാത്ത പല കാര്യങ്ങളും നിനക്ക് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെ? നിനക്ക് നിസ്സാരമായി എന്റെ ശരീരത്തിൽ കയറാൻ സാധിക്കില്ലേ? പറ്റും. പക്ഷേ എനിക്ക് നിന്റെ ശരീരത്തിൽ കയറാൻ സാധിക്കില്ല. വലിപ്പത്തിലല്ല എന്റെ കുഞ്ഞനുറുമ്പേ കാര്യം, നമുക്ക് എന്ത് സാധിക്കും എന്നതിലാണ് കാര്യം
എന്ന് പറഞ്ഞ് ആനക്കുട്ടൻ നടന്നുപോയി.
അങ്ങനെ കുഞ്ഞനുറുമ്പിന് സന്തോഷമായി.